ഹായ് ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ് നമ്മുടെ നാട്ടിൽ ഈ ഒരുപാട് വന്ധ്യതാ ചികിത്സാ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നുണ്ട് അതിനൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വന്ധ്യതാ റിലേറ്റഡായിട്ടുള്ള കംപ്ലൈൻറ്റ്സ് അനുഭവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട് ഇപ്പോൾ സ്ത്രീകളുടെ വന്ധ്യതയുടെ കാരണം എടുക്കുകയാണെങ്കിൽ ഒരു പതിനാറ് ശതമാനം കാരണങ്ങൾ പറയുന്നതും പി സി ഒ ഡിയാണ് അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് അതായത് സ്ത്രീകളുടെ അണ്ടാശയങ്ങളിൽ ചെറിയ വെള്ളക്കെട്ടുകൾ പോലെ കുമിളകൾ നിൽക്കുന്ന ഒരു കണ്ടീഷൻ അതുകൊണ്ടുണ്ടാകുന്ന ആഫ്റ്റർ ഇഫക്റ്റ്സുകളാണ് നമ്മൾ ഇന്ന് കണ്ടത് ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പലരും ചോദിക്കുന്ന സംശയമാണ് എങ്ങനെ മരുന്നിനോടൊപ്പം തന്നെ എന്തൊക്കെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് വരുത്തിയാലാണ് പി സി യോഡി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുക എന്തൊക്കെ ഭക്ഷണങ്ങൾ ഒഴിവാക്കണം എന്തൊക്കെ കഴിക്കണം എന്നൊക്കെ ഇന്ന് ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് എന്തൊക്കെയാണ് പി സിയോഡിൽ വരുത്തേണ്ടതെന്ന് നോക്കാം നമ്മുടെ വിഷയത്തിലേക്ക് കിടക്കുന്നതിന് മുൻപ് തന്നെ നമുക്ക് ജനറൽ ആയിട്ട് പി സി യോഡി എന്താണെന്ന് നോക്കാം അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് നമ്മുടെ അണ്ടാശയത്തിലുണ്ടാവുന്ന അതായത് സ്ത്രീകളുടെ അണ്ടാശയങ്ങളിൽ ഉണ്ടാവുന്ന ചെറിയൊരു കംപ്ലയിൻസ് അല്ലെങ്കിൽ ഒരു ഹോർമോണൽ ഇംബാലൻസ് മൂലമുണ്ടാകുന്ന ചെറിയ വെള്ളക്കെട്ടുകളോ അല്ലെങ്കിൽ നീർക്കുമിളകൾ പോലെ കാണുന്ന ഒരു കണ്ടീഷനെയാണ് പി സി യു ഡി എന്ന് പറയുന്നത് എന്തുകൊണ്ടൊക്കെയാണ് പി സി യു ഡി ഉണ്ടാകുന്നത് നോക്കാം പി സി യു ഡി ഉണ്ടാകാൻ ഒരു ചെറിയ ശതമാനം പറയുന്നത് ജനിതകപരമായ ഘടകങ്ങളാണ് അതായത് അമ്മയ്ക്കുണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സഹോദരിക്ക് ഉണ്ടെങ്കിലും നമുക്ക് വരാനുള്ള ചാൻസ് ചെറിയൊരു ശതമാനം ഉണ്ട് പക്ഷേ പൂർണ്ണമായിട്ടും നമുക്ക് ഒരു ജനറ്റിക് കംപ്ലൈൻറ്റ് എന്ന് പറയാൻ പറ്റില്ല നമ്മുടെ ലൈഫ് സ്റ്റൈലിലെ ചില മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തുന്നതോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ തെറ്റായി പോകുന്നത് കൊണ്ടോ ഉണ്ടാകുന്ന ഒരു കണ്ടീഷൻ എന്ന് നമുക്ക് പറയാം അതിൽ ഒന്നാമതായി പറയുന്നത് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉണ്ടാകുന്ന ഇൻസുലിൻ ഘടികകൾക്ക് നമ്മുടെ ശരീരത്തിൽ ശരീരത്തിലുണ്ടാ ഗ്ലൂക്കോസിനെ തിരിച്ചറിയാൻ പറ്റാതെ വരിക അങ്ങനെ ഗ്ലൂക്കോസിനെ തിരിച്ചറിയാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ ശരീരം ഒരു കോമ്പൻസേറ്ററി മെക്കാനിസം ആയിട്ട് വീണ്ടും വീണ്ടും ഇൻസുലിൻ ഉണ്ടാക്കും പക്ഷേ ഉണ്ടാക്കുന്ന ഇൻസുലിന് വേണ്ടത്ര ക്രീപ്രാപ്തിയൊന്നുമില്ല അതുകൊണ്ട് തന്നെ ഒരുപാടുണ്ടാവും ഹൈപ്പർ ഇൻസുലിനീമിയ എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഉണ്ടാവും അതുമൂലം നമ്മുടെ ഓവറുകളിലൊക്കെ ചെറിയ നീർക്കെട്ടുകളും പുരുഷ ഹോർമോണുകൾ ഉണ്ടാവാൻ തുടങ്ങും അതിന്റെ ഭാഗമായിട്ടാണ് ലക്ഷണങ്ങളിൽ നമുക്ക് മുടി വളർച്ചയൊക്കെ കാണുന്നത് രോമ വളർച്ച അല്ലെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ കാണുന്നത് അപ്പോൾ ഇതാണ് പറയുന്ന ഒരു കാരണം ഇങ്ങനെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുന്നത് എന്തുകൊണ്ടാണെന്ന് നോക്കാം അല്ലെങ്കിൽ ഒന്നാമതായി പറയേണ്ടതാണ് അമിതവണ്ണം അതായത് ഇന്ന് നമുക്കറിയാം പ്രത്യേകിച്ച് വ്യായാമം ഒന്നുമില്ല എല്ലാ ജോലികൾക്കും മെഷീൻസ് ഒക്കെ വീട്ടിലുണ്ട് അങ്ങനെ പ്രത്യേകിച്ച് വ്യായാമമൊന്നും ഒരു ലൈഫ് സ്റ്റൈൽ ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ് ഒന്നാമത്തെ കാരണം രണ്ടാമതായിട്ട് നമുക്ക് പറയാം നമ്മുടെ ഭക്ഷണ രീതി ഒരു ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ ജങ്ക് ഫുഡ് അമിതമായി കഴിക്കുക അന്നദത്തിൻ്റെ അളവ് കൂടുതലായിട്ട് ചെല്ലുക അതുപോലെ തന്നെ മധുരമടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ അമിതമായി കഴിക്കുക ഹൈ ഫ്രക്ടോസ് കോൺസെറപ്പ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ബേക്കറി ഐറ്റംസൊക്കെ ധാരാളം കഴിക്കുന്നതാണ് ഒരു പരിധി വരെ കാരണം ഇതിനോടൊപ്പം തന്നെ കൃത്യസമയത്ത് ഉറക്കമില്ലായ്മ അതുപോലെ തന്നെ നമ്മുടെ എന്തെങ്കിലും മറ്റ് എൻവിരോൺമെൻറ്റൽ പൊല്യൂഷൻ നമുക്കറിയാം നമ്മൾ ഇന്ന് വീടുകളിലൊക്കെ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് പോലും ഒരു വരെ പി സിയുടെ ഈ കാരണമാകും അതോടൊപ്പം തന്നെ നമ്മൾ ഇന്ന് കീടനാശിനികൾ പച്ചക്കറികളിലും പഴവർഗ്ഗങ്ങളും അടിക്കുന്നതും അതൊക്കെ നമ്മൾ ജെനറ്റിക്കായിട്ട് ചെറിയ മോഡിഫിക്കേഷൻ ഉണ്ടാക്കുകയും അത് കാരണം നമുക്ക് പി സിയുടെ ഉണ്ടാകാം ഇതൊക്കെയാണ് ജനറൽ ആയിട്ട് പി സി യു ഡിക്ക് ഒരു കാരണമായിട്ട് പറയുന്നത് ഇത് കൂടാതെ മറ്റ് ചെറിയ ചെറിയ കാരണങ്ങളായി പറയുന്നത് നമുക്ക് ഉണ്ടാവുന്ന മെൻ്റൽ സ്ട്രെസ് അല്ലെങ്കിൽ ടെൻഷൻ അമിതമാകുമ്പോൾ കോർട്ടിസോൾ എന്ന് പറയുന്ന ഹോർമോൺ അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുകയും അതുമൂലം ഹൈപ്പർ ഇൻസുലിനിമി ഉണ്ടാവുകയും പുരുഷ ഹോർമോണുകളുടെ പ്രൊഡക്ഷൻ നടക്കുകയാണ് ഒരു കാരണമായി പറയുന്നത് ഇനി നമുക്ക് എന്തൊക്കെയാണ് പി സി യുഡിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്ന് നോക്കാം ലക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ജനറൽ ആയിട്ട് എല്ലാവർക്കും തന്നെ അറിയാം അമിതവണ്ണം ഒരു ലക്ഷണമാണ് അമിതവണ്ണം നമുക്ക് പി സിയുടെക്ക് ഒരു കാരണമാണ് അതുപോലെ തന്നെ ഒരു ലക്ഷണം കൂടിയാണ് അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള മുടികൊഴിച്ചിൽ പ്രധാനമായും നമ്മുടെ ആ ഒരു ഫ്രണ്ട് ഭാഗത്തു നിന്നൊക്കെയാണ് തലയുടെ ആ ഉച്ചി ഭാഗത്ത് നിന്നൊക്കെ ധാരാളം മുടി കൊഴി ഉള്ള മുടിയാണെങ്കിൽ കട്ടി കുറഞ്ഞു പോകുന്നത് കാണും അമിതമായ രോമ വളർച്ച പ്രധാനമായിട്ട് മേൽച്ചുണ്ടിൽ താടിയിൽ നെഞ്ചിൽ വയറിൻ്റെ ഭാഗത്ത് തുടയിൽ ഒക്കെ അമിതമായിട്ടുള്ള രോമ വളർച്ച ഒരു മെയിൽ ഡോമിനൻസ് അല്ലെങ്കിൽ ഒരു മെയിൽ ക്യാരക്ടർ കാണിക്കുക സൗണ്ടിലൊക്കെ ചെറിയ ചൊലിച്ച് അതുപോലെ നമ്മുടെ സ്കിന്ന് കുറച്ചുകൂടെ ഓയിലി ആവുക പെട്ടെന്ന് പെട്ടെന്ന് മുഖക്കുരു വരിക കഴുത്തിൻ്റെ പുറകിൽ കൈകളുടെ മടക്കുകളിൽ കൈമുട്ടിൽ കാൽ സ്കിൻ കുറച്ചുകൂടി കട്ടിയാവുകയും കുറച്ചുകൂടി ഡാർക്ക് കളർ ആവുകയും കാണും ഇത് നമ്മൾ അക്കാൻഡോസിന് നൈഗിരിക്കൻസ് എന്നൊരു കണ്ടീഷനായിട്ടാണ് പറയുന്നത് ഇതോടൊപ്പം തന്നെ നല്ല ക്ഷീണം ഉണ്ടാവും ഇതിനോടൊപ്പം എല്ലാം മറ്റൊരു കോമൺ സിംറ്റം എന്ന് പറയുന്നത് ആർത്തവ ക്രമക്കേടുകളാണ് അതായത് നമുക്ക് പീരീഡ്സ് നോർമലി ആകുന്നത് ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയഞ്ച് ഡേയ്സ് ആ ഒരു ഡ്യൂറേഷനിലാണ് ഈ റിപ്പീറ്റഡ് ആയിട്ട് സൈക്കിൾ സൈക്കിളാകുന്നത് പക്ഷേ പി സി ഒടി ഉള്ളവരിൽ ആർത്തവ ക്രമക്കേടുകൾ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ അതൊരു നാൽപ്പത് ദിവസം അൻപത് ദിവസം കൂടുമ്പോഴായിരിക്കും പീരീഡ്സാവുക ചിലർക്കാണെങ്കിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യം പ്രശ്നം ചെയ്യുന്നത് കാണും നോർമലി ബ്ലീഡിംഗ് എന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരു അഞ്ച് മുതൽ ഏഴ് ദിവസം വരെയാണ് അപ്പം ഇങ്ങനെ പി സിയോട് പോലെ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ബ്ലീഡിംഗ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് സ്പോർട്സ് ആയിട്ട് കാണും അല്ലെങ്കിൽ ഹെവി ബ്ലീഡിംഗ് ആയിട്ട് കാണാം ക്ലോഡ്സ് ആയിട്ടൊക്കെ പോകുന്നത് കാണും ഇതുമൂലം ധാരാളം രക്തം പോകുന്നത് കൊണ്ട് കഠിനമായ ക്ഷീണവും രക്തക്കുറവും ഒക്കെ ഇവരിൽ കാണാറുണ്ട് ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാനുള്ളത് ഇനി എങ്ങനെയാണ് നമ്മൾ പി ഒരു കണ്ടീഷൻ നിർണയിക്കുക ഒരു മെഡിക്കൽ ടീം അല്ലെങ്കിൽ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഒരു മൂന്ന് ഘടകങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഒന്നാമതായിട്ട് നമുക്ക് പീരീഡ്സ് ആകുന്ന ഒരു ഡ്യൂറേഷൻ മുപ്പത്തി അഞ്ച് ദിവസം കൂടുമ്പോൾ പീരീഡ്സ് ആകുന്നുണ്ടോ അല്ലെങ്കിൽ വർഷത്തിൽ ഒരു എട്ട് എങ്കിലും ആകുന്നുണ്ടോ എന്ന് അങ്ങനെയെങ്കിൽ അവരെ നോർമലായിട്ട് പറയും രണ്ടാമതായിട്ട് പുരുഷ ഹോർമോണുകളുടെ പ്രൊഡക്ഷൻ നടക്കുന്നു അതായത് നമുക്ക് ഒന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ മുടി കൊഴിച്ചിലോ രോമ വളർച്ചയോ സൗണ്ടിൽ സൗണ്ടിലോ ഒക്കെ കണ്ടുപിടിക്കും അല്ലെങ്കിൽ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ പുരുഷ ഹോർമോണുകളായിട്ട് ഒക്കെ ലെവൽ നോക്കുമ്പോൾ കൂടി നിൽക്കുന്നതായി കാണാം മൂന്നാമതായിട്ട് നമ്മൾ യു എസ് എസ് അപ്ഡൌൺ അതായത് വയറിൻ്റെ സ്കാൻ എടുക്കുമ്പോൾ ഓവറിയുടെ ഉള്ളിൽ സിസ്റ്റുകൾ കാണാം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് സിസ്റ്റുകളെങ്കിലും ഉണ്ടാവണം അതുപോലെ തന്നെ ഓവറിയുടെ സൈസ് കുറച്ച് കൂടുതലായിരിക്കണം ഒരു പത്ത് ക്യൂബിക് മില്ലിമീറ്റർ എങ്കിലും ഉണ്ടെങ്കിലാണ് നമ്മളിതിനെ പി സി ഒ ഡിയുടെ ഗണത്തിൽ ഈ പറഞ്ഞ മൂന്ന് ഘടകങ്ങളിൽ ഏതെങ്കിലും രണ്ട് ഫീച്ചർ ഓക്കെ ആണെങ്കിൽ മാത്രമാണ് നമ്മൾ ആ കണ്ടീഷനെ പി സി ഒ എന്ന് പറയാം അതുപോലെ തന്നെ ഒന്നോ രണ്ടോ മാസം ജസ്റ്റ് പിരീഡ്സ് മിക്സ് ആയി എന്ന് പറഞ്ഞിട്ട് അതൊരു പി സി ഒ ഡി ആവണമെന്നില്ല മറ്റ് പല കംപ്ലൈൻറ്റ്സ് കൊണ്ടും നമുക്ക് പിരീഡ്സ് ആയിട്ട് നിൽക്കാം അതായത് തൈറോഡിൻ്റെ ഫംഗ്ഷൻ ഹോർമോൺ എന്തെങ്കിലും വ്യത്യാസം വന്നെങ്കിൽ അയണ്ടെ കുറവ് കൊണ്ടൊക്കെ നമുക്ക് പിരീഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം അല്ലെങ്കിൽ നമുക്ക് പല വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊണ്ടും കാണാം അപ്പോൾ ഇതല്ലാതെ ഈ പറഞ്ഞ ഏതെങ്കിലും രണ്ട് ഫീച്ചേഴ്സ് ഓക്കെ ആണെങ്കിലാണ് നമുക്ക് പി സി ഒ എന്ന് പറയാം നമ്മൾ പി സി ഒ ഡി എന്ന ഒരു കണ്ടീഷൻ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് എന്തൊക്കെ കോംപ്ലിക്കേഷൻ ഉണ്ടാവും നമ്മൾ ചിന്തിക്കാറുണ്ട് പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞത് വന്ധ്യത തന്നെയാണ് ഒരു അറുപത് മുതൽ എഴുപത് ശതമാനം പി സി ഒ ഡിയും വന്ധ്യതയിലേക്ക് നമ്മൾ എത്താറുണ്ട് നമ്മൾ തുടക്കത്തിലൊന്നും വലിയ കാര്യമാക്കി എടുക്കില്ല പെൺകുട്ടികളാണെങ്കിൽ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികൾ കൺസീവ് ആവാതെ വരുമ്പോഴായിരിക്കും നമ്മൾ ചെന്ന് നോക്കുമ്പോൾ പി സി ഒ ഡി ഉണ്ടെന്ന് അറിയാം അപ്പോഴായിരിക്കും നമ്മൾ കൂടുതൽ ടെൻഷനാവുകയും സ്ട്രെസ് ആവുകയും അതിൻ്റെ വഴി വീണ്ടും പി സി ഒ ഡി ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ് ഇത് കൂടാതെ തന്നെ എൻഡോമെട്രിയൽ ക്യാൻസർ ഫാറ്റി ലിവർ ഹൈപ്പർ ടെൻഷൻ കൊളസ്ട്രോൾ കൂടി നിൽക്കുക അതുപോലെ തന്നെ ഡയബറ്റീസിനൊക്കെ ചാൻസ് ഉണ്ട് ഇങ്ങനെ പി സി ഒ ഡി ഉള്ളവർക്ക് അപ്പം ഇത്രയധികം കോംപ്ലിക്കേഷനുള്ള ഒരു കണ്ടീഷൻ കൂടിയാണ് പി സി ഒ നമ്മളെല്ലാവരും തിരിച്ചറിയണം ഇത്രയും ഒക്കെ ഉള്ള സ്ഥിതിക്ക് നമ്മൾ അറിയുമ്പോൾ തന്നെ മാനേജ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന കണ്ടീഷൻ കൂടിയാണ് പി സി യു ഡി അപ്പം നമുക്കിനി എന്തൊക്കെയാണ് ജനറലി പി സി യു ഡിയിൽ എടുക്കേണ്ട മാനേജ്മെൻറ്റ് സൈഡിൽ നിന്ന് നോക്കാം അപ്പം ഇങ്ങനെ ഒരു പി സി യു ഡി ഉള്ളൊരു കേസ് വരുമ്പോൾ തന്നെ നമ്മൾ ക്ലിനിക്കിൽ മെഡിസിൻസ് പ്രിസ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ആ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മോഡിഫിക്കേഷൻസ് പറഞ്ഞു കൊടുക്കാറുണ്ട് ഏറ്റവും ഒന്നാമതായി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫുഡിൽ അല്ലെങ്കിൽ നമ്മുടെ ഡയറ്റിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ് അത് നമുക്ക് ആയിട്ട് നോക്കാം രണ്ടാമതായിട്ട് വ്യായാമം ആഴ്ചയിൽ അഞ്ച് ദിവസമെങ്കിലും ഒരു നാൽപ്പത്തി അഞ്ച് മിനിറ്റ് മുതൽ ഒരു മണിക്കൂർ വരെങ്കിലും കൃത്യമായി വ്യായാമം ചെയ്യുക വ്യായാമം ഏതാണെങ്കിലും നമ്മൾ കുഴപ്പമില്ല ഹാർട്ട് റേറ്റ് കൂടുന്നതായാലും മതി നമുക്ക് കൈവീശി നല്ലപോലെ നടക്കുന്നതാവാം ഓടുന്നതാവാം ട്രെഡ്മിൽ ഉപയോഗിക്കാം ജിം ഉപയോഗിക്കാം അല്ലെങ്കിൽ എറോബിക് എക്സസൈസുകളും സൂമ്പ പോലെയുള്ള എക്സസൈസ് ഒക്കെ നമുക്ക് ഫോളോ ചെയ്യാം ഏറ്റവും നല്ലൊരു ഐഡിയ ആണ് നമ്മൾ യോഗ പ്രാക്ടീസ് ഒക്കെ ചെയ്യുന്നത് അത് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിട്ട് കാണും ഹാർട്ട് റേറ്റ് കൂടുന്ന തരത്തിലുള്ള സ്വിമ്മിങ്ങോ അല്ലെങ്കിൽ സൈക്ലിങ്ങോ ഒക്കെ ആയാലും പി സി ഓടിക്ക് നല്ല റിസൾട്ട് ഉണ്ട് കൃത്യമായ വ്യായാമമാണ് ഇമ്പോർട്ടൻറ്റ് ഇപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെറിയ രീതിയിൽ പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസ് ചെയ്യുന്നത് തന്നെ പി സി ഓടിക്ക് ഒരു നല്ല വ്യായാമമായിട്ട് പറയുന്നുണ്ട് ഇനി മൂന്നാമതായിട്ട് നമ്മുടെ ഉറക്കത്തിൻ്റെ ആണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് ഉറക്കത്തിൻ്റെ പാറ്റേൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ പെൺകുട്ടികളെ എടുക്കുകയാണെങ്കിൽ നമ്മളൊരു ശീലം എന്ന് പറഞ്ഞാൽ രാത്രി ഉറക്കമളച്ച് പഠിക്കുക അപ്പോൾ പ്രധാനമായിട്ടും പി സി ഓടി ഉള്ളവരോടത്ത് പറയുന്നത് പത്തരയ്ക്ക് ശേഷം ഉറങ്ങാതിരിക്കുക എന്നുള്ള ഒരു രീതി ഉള്ളവരാണ് അത് ഒഴിവാക്കുക അതുപോലെ ഏഴ് മണിക്ക് ശേഷം രാവിലെ മണിക്ക് ശേഷവും കിടന്നുറങ്ങരുത് മാക്സിമം നിങ്ങൾ ഉറങ്ങുക ഒരു പത്തരയ്ക്ക് മുൻപ് കിടക്കാനും രാവിലെ ഒരു ഏഴ് മണിക്ക് മുൻപ് എണീക്കാനും വേണ്ടി ശ്രദ്ധിക്കുക ഇങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനാണ് പറയുന്നത് അതിന് പ്രധാന കാരണം ഈ ഒരു ടൈമിൽ ഉറങ്ങുന്നില്ല അല്ലെങ്കിൽ ഈ ഒരു പാറ്റേൺ അല്ല നിങ്ങളുടെ സ്റ്റ് സൈക്കിളെങ്കിൽ നിങ്ങളുടെ മെറ്റബോളിസം ഒന്നും കറക്റ്റായിട്ട് നടക്കില്ല അതുവഴി നമുക്ക് ഇൻസുലിൻ്റെ ലെവൽ കൂടാനും ഹൈപ്പർ ഇൻസുലിനീമി ഉണ്ടാവാനും ശരീരത്തിൽ നീർക്കെട്ട് ഉണ്ടാവാനും ഒക്കെ കാരണമാകും ഇപ്പോൾ ഓവറിൽ ഉള്ള ഒരു തരം നീർക്കെട്ടാണ് പി സിയോടി നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടി ഏറ്റവും നല്ലതെന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഉറക്കം കൃത്യമായിരിക്കണം എന്നുള്ളതാണ് ഇനി നാലാമത്തെ ഘടകം എന്ന് പറഞ്ഞാൽ ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുക രണ്ട് മുതൽ മൂന്ന് ലിറ്ററോളം വെള്ളം കൃത്യമായി കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അടുത്തതായിട്ട് നമുക്ക് വേണ്ട സപ്ലിമെന്റ്സ് ഒക്കെ കഴിക്കുക ഇപ്പം പലരും ഭക്ഷണത്തിലൂടെ മോഡിഫൈ ചെയ്യുമ്പോൾ ചിലർക്ക് ഈ ഭക്ഷണത്തിലുള്ള കഴിക്കാനൊക്കെ മടിയുള്ളവരാണെങ്കിൽ വേണ്ട രീതിയിൽ സപ്ലിമെന്റ്സ് എടുക്കുക ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം വൈറ്റമിൻ ഡി കാൽസ്യം അയൺ ഫോളിക് ആസിഡ് ഇതിൻ്റെയൊക്കെ സപ്ലിമെൻസ് അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഡെഫിഷ്യൻസി നമുക്ക് കുറയുന്നത് കൊണ്ടും പി സി ഒടി ഉണ്ടാകും ഏറ്റവും അവസാനം മാത്രമാണ് നമ്മൾ മെഡിസിൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് കാരണം ലൈഫ് സ്റ്റൈലിൽ ഇത്രയും മോഡിഫിക്കേഷൻസ് വരുത്തുമ്പോൾ തന്നെ പി സി ഒടിയിൽ പെട്ടെന്ന് ഒരു റിസൾട്ട് ഉണ്ടാകുന്നത് കാണാം ഇതിനോടൊപ്പം തന്നെ നമ്മൾ മെഡിസിൻസ് കഴിച്ച് കഴിഞ്ഞാൽ പി സി ഒ നമുക്ക് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാം ഇനി നമുക്ക് ഡയറ്റ് വിശദമായിട്ടൊന്നു നോക്കാം ഡയറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് നോർമൽ ആക്കി നിർത്തുന്ന രീതിയിലായിരിക്കണം നമ്മുടെ ഡയറ്റ് അതായത് നമ്മുടെ വെയിറ്റ് കുറവുള്ളവർക്കും പി സി ഒടി ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അപ്പോൾ വെയിറ്റ് കുറവുള്ളവരാണെങ്കിൽ നല്ല ഫുഡ് കഴിച്ച് വെയിറ്റ് ഗെയിൻ ചെയ്ത് ആവശ്യത്തിന് നല്ല കൊഴുപ്പൊക്കെ ശരീരത്തിൽ എത്തിക്കുക എന്നാലേ ഹോർമോൺസും വൈറ്റമിൻസും കൃത്യമായിട്ട് ഫംഗ്ഷൻ ചെയ്യും വെയിറ്റ് കൂടുതലുള്ളവരാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അപ്പോൾ എത്രയാണ് നോർമലി വേണ്ട വെയിറ്റ് എന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരാളുടെ പൊക്കം എടുക്കുകയാണ് പൊക്കം നൂറ്റി അമ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ ആണെങ്കിൽ അതിൽ നിന്ന് നൂറ് കുറയ്ക്കുന്നതായിരിക്കണം അവരുടെ വെയിറ്റ് അതായത് അമ്പത്തി അഞ്ച് കിലോ ആയിരിക്കണം വെയിറ്റ് അങ്ങനെ ഒരു ആവറേജ് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കും അമിത മണ്ണമുള്ളവർ വെയിറ്റ് കുറയ്ക്കുന്നത് തന്നെ നമുക്ക് പി സി ഒ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിട്ട് കാണാം ഇനി പി സി ഒ ഡി ഉള്ളവർ പ്രധാനമായിട്ടും ഒഴിവാക്കേണ്ട ഭക്ഷണം എന്താക്കാണെന്ന് നോക്കാം ഏറ്റവും ആദ്യം എന്ന് പറഞ്ഞാൽ പി സി ഒ എന്ന് പറയുന്നത് നമ്മുടെ ഓവറിക്ക് വരുന്ന ഒരു പ്രമേഹമാണ് അപ്പോൾ നമ്മൾ ചികിത്സിക്കേണ്ടത് പ്രമേഹ രോഗികളെ എങ്ങനെ ചികിത്സിക്കുന്നു അങ്ങനെ തന്നെയാണ് അതായത് മധുരമടങ്ങിയ ഭക്ഷണങ്ങൾ മധുര പാനീയങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക ഐസ്ക്രീം ചോക്ലേറ്റ്സ് അങ്ങനെ ബേക്കറി ഐറ്റംസ് ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക ഇപ്പം മധുരത്തിന് ഈ പഞ്ചസാര മാത്രമല്ല ശർക്കര കരിപ്പെട്ടി തേൻ അതുപോലെ തന്നെ ഹൈ ഫ്രക്ടോസ് കോൺസെറപ്പ് അടങ്ങിയിട്ടുള്ള ബേക്കറി ഐറ്റംസ് കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക റിഫൈൻഡ് ഓയിൽസ് നമുക്കറിയാം വനസ്പതി ഡാൾഡ പോലെയുള്ളതിൻ്റെ ഉപയോഗങ്ങൾ പൂർണ്ണമായും നിർത്തുക ട്രാൻസ് ഫാറ്റ് അടങ്ങിയ ഭക്ഷണം അമിതമായി വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണത്തിൽ ഇങ്ങനെ നമുക്ക് ശരീരത്തിൽ ഫ്രീ റാഡിക്കൽ ഉണ്ടാവാൻ കാരണമാവും അത് നമുക്ക് ശരീരത്തിൽ നേർക്കെട്ടുണ്ടാക്കും അതുകൊണ്ട് അമിതമായിട്ട് വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക ഇതോടൊപ്പം തന്നെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ് റിഫൈൻഡ് ആയിട്ടുള്ള അരി ഭക്ഷണങ്ങൾ അതായത് നമ്മൾ പറയുന്നത് വെള്ളയരി അതുപോലെ ഗോതമ്പ് മൈദ ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് നിർത്തുക അതോടൊപ്പം തന്നെ പാലും പാൽ ഉൽപ്പന്നങ്ങളും നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ പി സി ഒഡിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിട്ട് കാണും ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ടും ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഇങ്ങനെ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഇതൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലായി ഇനി നമ്മൾ എന്തൊക്കെ കഴിക്കണം നമ്മൾ കഴിക്കേണ്ടത് എപ്പോഴും നല്ല ഭക്ഷണം അതായത് ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണമാണ് അതായത് ഇപ്പം നമ്മൾ ധാന്യങ്ങളുടെ കേസ് എടുക്കുകയാണെങ്കിൽ തവിടുള്ള ധാന്യങ്ങൾ ഉപയോഗിക്കുക കഴിവതും അരിയുടെ ഉപയോഗം കുറയ്ക്കുക അല്ലെങ്കിൽ അന്നജത്തിൻ്റെ അളവ് കുറയ്ക്കുക ഉപയോഗിക്കുന്നതെങ്കിൽ ഇപ്പോഴും തവിട്ടുള്ള അരി മാത്രം ഉപയോഗിക്കുക അതായത് കുത്തി അരി നവരരി ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം ഒരു പിടിയോളം മാത്രം ധാരാളം പച്ചക്കറികളും അതുപോലെ തന്നെ ഇലക്കറികളും കഴിക്കുക ഇപ്പം ഇലക്കറികൾ എന്ന് പറയുമ്പോൾ മുരിങ്ങ ഇല കറിവേപ്പിൻ്റെ ഇല ചീര ഇവയെല്ലാം ധാരാളം വൈറ്റമിൻ സി ഉണ്ട് ഇത് ശരീരത്തിലെ നീർക്കെട്ട് കുറയാൻ നിങ്ങളെ സഹായിക്കും അതുകൊണ്ട് ധാരാളം ഇലക്കറികൾ എന്നും ഭക്ഷണത്തിനോടൊപ്പം തന്നെ ഇലക്കറികൾ കഴിക്കുക അതോടൊപ്പം തന്നെ നമ്മുടെ ഉള്ള തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും കാര്യം എടുക്കുമ്പോൾ അമിത മധുരമുള്ള പഴവർഗ്ഗങ്ങൾ ഒഴിവാക്കുക ഇപ്പോൾ ചക്ക മാമ്പഴം ആണെങ്കിൽ അത് ഒഴിവാക്കുന്ന ഒരു പരിധി വരെ നല്ലതാണ് ഇതോടൊപ്പം തന്നെ നമ്മൾ പ്രോട്ടീൻസ് കഴിക്കുക പയറ് കടല പരിപ്പ് ഇവയൊക്കെ പ്രോട്ടീൻസാണ് ഇവ കഴിക്കാം അതുപോലെ തന്നെ ലീൻ പ്രോട്ടീൻസാണ് മത്സ്യം ചിക്കൻ അതുപോലെ മുട്ട ഇവയും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് പക്ഷെ ചിക്കനും മീനും ഒക്കെ കഴിക്കുമ്പോൾ കറി വെച്ച് മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കും ഇങ്ങനെയൊക്കെ നമ്മുടെ ലൈഫിൽ ഈ ഫുഡുകളൊക്കെ കഴിക്കുകയാണെങ്കിൽ പച്ചക്കറികളൊക്കെ നല്ലപോലെ സാലഡ് ആക്കി കഴിക്കുക അതിലോട്ട് കുറച്ച് ഒലിവ് ഓയിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുക അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും അതുപോലെ തന്നെ നട്ട്സ് ഒക്കെ കഴിക്കുക നട്ട്സ് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ല കൊഴുപ്പ് കിട്ടും അവോ ഗേഡ പോലെയുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുക അപ്പം നട്ട്സിലാണെങ്കിൽ തന്നെ ബദാം അതുപോലെ വാൽനട്ട് ക്യാഷ്യൂ ഒക്കെ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാം എല്ലാം കുറഞ്ഞ അളവിൽ മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക അവോഗേഡയിൽ അതുപോലെ തന്നെ നല്ല കൊഴുപ്പുണ്ട് നമുക്ക് നല്ല കൊഴുപ്പുണ്ടെങ്കിൽ മാത്രമേ ശരീരത്തിൽ കൃത്യമായ ഹോർമോൺസും വൈറ്റമിൻസും ഒക്കെ ഫംഗ്ഷൻ ചെയ്യുള്ളൂ അതുകൊണ്ട് ഇവയൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇങ്ങനെ ഭക്ഷണത്തിൽ മോഡിഫൈ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഈ ഡയബറ്റിസ് ഉള്ളവരോട് പറയാറുണ്ട് പല തവണയായിട്ട് ഭക്ഷണം കഴിക്കും അപ്പം പി സി ഒഡിയുള്ളവർ അങ്ങനെ തന്നെയാണ് ഭക്ഷണം കഴിക്കേണ്ടത് ഒരു ആറ് തവണയായിട്ടെങ്കിലും ഭക്ഷണം കഴിക്കുക അതുപോലെ തന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളം കൃത്യമായിട്ട് രണ്ടോ മൂന്നോ ലിറ്റർ വെള്ളം കുടിക്കുന്നതായിട്ട് ഉറപ്പ് വരും ഇടയ്ക്ക് നിങ്ങൾക്ക് കറുവപ്പട്ടയോ ഉലുവയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം അതുപോലെ തന്നെ മുരിങ്ങിയോ കറിവേപ്പിലൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കും ഇവയൊക്കെ ശരീരത്തിന്റെ നേർക്കിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഓവറിൽ ഉണ്ടാകുന്ന നേർക്കെട്ട് ഒരു പരിധി വരെയൊക്കെ കുറയ്ക്കും ഭക്ഷണത്തിന് ഈ മോഡിഫിക്കേഷനും അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ മെഡിസിൻസ് ഇല്ലാതെ തന്നെ ഒരു പരിധി വരെ നമുക്ക് തുടക്കത്തിലുള്ള പി സി ഒ ഡി കൺട്രോൾ ചെയ്യാം അല്ലെങ്കിൽ നമുക്ക് വിത്ത് മെഡിസിൻസ് അപ്പോൾ ഹോമിയോപ്പതിയിലാണെങ്കിൽ ഒരുപാട് മെഡിസിൻസ് പി സി ഒ ഡിക്ക് വേണ്ടി അവൈലബിൾ ആണ് അപ്പം ഇങ്ങനെ ഒരു ചികിത്സാരീതി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി